വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. ആ അതെ, നിർത്തി നിൽക്ക്, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ. നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ജീവൻ കൊതി ഉണ്ടെങ്കിൽ പൊച്ചു പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല.
നമസ്കാരം. വിവാദങ്ങൾ കെട്ടടങ്ങാതെ വീണ്ടും കൊല്ലം എം എൽ എ മുകേഷ് വാർത്തകളിൽ നിറയുകയാണ്. സിനിമാ തിരക്കുകൾ കാരണം മണ്ഡലത്തിലെ പല പരിപാടികളിലും എം എൽ എ പങ്കെടുക്കാറില്ല എന്ന ആരോപണങ്ങളും ശക്തമാണ്. മണ്ഡലത്തിലെ അസാന്നിധ്യം കൊണ്ട് വാർത്തകളിൽ നിറയുമ്പോഴും പാർട്ടി നേതൃത്വത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനും താൽപര്യമുള്ളത് കൊണ്ട് മാത്രം നിയമസഭയിലും ലോക്സഭയിലും മത്സരിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. ഒൻപത് വർഷത്തോളം വരുന്ന പൊതുസേവന കാലത്ത് ഫോൺ വിളി വിവാദത്തിൽ എം എൽ എ പലതവണ ചെന്നുപെട്ടിട്ടുമുണ്ട്. ലൈസൻസ് ഇല്ലാത്ത നാവ് തന്നെയാണ് പലപ്പോഴും മുകേഷിന് വില്ലനാകാറുള്ളത്. രാത്രി വിളിച്ചയാളോട് അന്തസ് വേണമെടാ അന്തസ് എന്ന് പറഞ്ഞ മുകേഷിന്റെ ഓഡിയോ ഒരു കാലത്ത് സൈബറിടത്തിൽ നിറഞ്ഞോടി. മുൻകാല അനുഭവങ്ങളിൽ നിന്നും അദ്ദേഹം ഒന്നും തന്നെ പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്തെ ഒരു മാധ്യമ പ്രവർത്തകന്റെ ചതിക്കിരയായ പണം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന തിരുവനന്തപുരം ഊരൂട്ടമ്പലം സ്വദേശിയായ യുവാവിനോടാണ് ഇക്കുറി എം എൽ എ മുകേഷ് മോശമായി പെരുമാറിയത്. ഫോണിൽ വിളിച്ച യുവാവിനോട് മുകേഷ് എം എൽ എ പ്രതികരിച്ച രീതി ഞെട്ടിക്കുന്നതായിരുന്നു. ഗതികെട്ട് വിളിക്കുന്ന യുവാവിന്റെ പ്രശ്നം എന്താണ് എന്ന് പോലും ഒന്ന് കേൾക്കാൻ കൂട്ടാക്കാതെ ഭീഷണി മുഴക്കുകയാണ് എം എൽ എ ചെയ്തത്. എം എൽ എ ഭീഷണി മുഴക്കുന്ന ഓഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഊരൂട്ടമ്പലം സ്വദേശി ഗൗതം എന്ന യുവാവ് ഫോണിൽ വിളിച്ചപ്പോഴാണ് മുകേഷ് ഭീഷണി മുഴക്കിയത്. മുകേഷുമായി അടുപ്പമുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് രാഗം രാധാകൃഷ്ണൻ എന്നയാൾ ഗൗതമിന് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് പണം വാങ്ങിയത്. പണം കൈപ്പറ്റിയ ശേഷം ചതിച്ച രാധാകൃഷ്ണനെതിരെ പോലീസിൽ പരാതിയടക്കം യുവാവ് നൽകിയിട്ടുമുണ്ട്. എം എൽ എയുടെ അടുപ്പക്കാരനാണ് എന്ന നിലയിൽ പണം തിരിച്ചു നൽകാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫോണിൽ വിളിച്ച യുവാവിനെ പോലീസ് ബന്ധമടക്കം പറഞ്ഞുകൊണ്ട് ഭീഷണി മുഴക്കുകയാണ് മുകേഷ് ചെയ്തത്. ഇതോടെ യുവാവിന്റെ ധൈര്യം മുഴുവൻ ചോരുകയാണുണ്ടായത്. യുവാവിന്റെ മിസ്ഡ് കോൾ കണ്ട് എം എൽ എ തിരിച്ചു വിളിക്കുകയായിരുന്നു. എന്തിനാണ് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഊരൂട്ടമ്പലം സ്വദേശിയാണ് എന്നും താങ്കളുടെ അടുത്ത സുഹൃത്ത് രാഗം രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയം പറയാനാണ് എന്നും പറഞ്ഞതേ ഗൗതമിന് ഓർമ്മയുള്ളൂ. പിന്നീട് എം എൽ എയിൽ നിന്നും തുടർച്ചയായി ഭീഷണികൾ എത്തുകയാണുണ്ടായത്. എന്റെ സുഹൃത്തു നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോളൂ എന്നാണ് എം എൽ എ പറഞ്ഞത്. എന്റെ ഫോൺ സൈബറുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്, കോടതിയുടെ തീരുമാനമാണ് എന്ന് അറിയാമല്ലോ, വേഗം നിർത്തിക്കോ കേട്ടോ, ഇല്ലെങ്കിൽ വീട്ടിൽ വന്ന് അടിച്ച് പിരിക്കും. ഇപ്പോൾ തന്നെ സൈബർ പോലീസ് വീട്ടിൽ വരും, എന്റെ മേഴ്സിയിലാണ് പറഞ്ഞാൽ ഓക്കെ, അതല്ലെങ്കിൽ നീ വീട്ടിൽ ഉറങ്ങത്തില്ല. രാഗം രാധാകൃഷ്ണൻ സുഹൃത്തോ വെച്ചു പൊക്കെ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വെച്ചു പൊയ്ക്കോ, ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നീ വേറെ സ്ഥലത്തിരിക്കും, വേറെ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണോ? ഇങ്ങനെ നീളുന്നു മുകേഷിന്റെ വാക്കുകൾ. അതേസമയം ഗൗതം എന്ത് വിഷയം പറയാനാണ് വിളിച്ചത് എന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെ ഷൗട്ട് ചെയ്യുന്ന സമീപനമായിരുന്നു മുകേഷിൽ നിന്നുമുണ്ടായത്. കൂടാതെ സൈബറിലേക്ക് ഫോൺ കണക്ട് ചെയ്തു എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ആ യുവാവിനെ ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. എം എൽ എയുടെ അടുപ്പക്കാരനാണ് രാഗം രാധാകൃഷ്ണൻ എന്ന് കരുതിയാണ് താൻ വിളിച്ചത് എന്നാണ് യുവാവ് പറഞ്ഞത്. ആ ശബ്ദരേഖയിലേക്ക്.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അ- അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്?
ര- രാഗം അല്ല സാറിൻ.
ഏത് സുഹൃത്ത്? സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ പറ-
സുഹൃത്താ? ആ, അതെ, നിർത്തി നിൽക്ക്, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ
വാർത്തയിലാ വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
രാഗം രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം. ശരി.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.